അദാലത്ത് ദിവസങ്ങളിൽ ലഭിച്ച പുതിയ പരാതികളിൽ പതിനഞ്ച് ദിവസത്തിനകം തീർപ്പുണ്ടാക്കുമെന്നും സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വലിയ രീതിയിൽ ജനങ്ങൾക്ക് ആശ്വാസം പകരുവാൻ അദാലത്തിലൂടെ സാധിച്ചെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇതുകൂടാതെ വന്നിട്ടുള്ള പരാതികൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അതിൽ തരംതിരിച്ച് തന്നെ കൃത്യമായി പരിശോധിച്ച് അതിനെല്ലാം പരിഹാരം ഇവിടെ കാണാനുള്ള പരിശ്രമത്തിലേക്കാണ് ഞങ്ങൾ വരിക. അവശേഷിക്കുന്ന ഇന്ന് കിട്ടുന്നതെല്ലാം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ പരിശോധിച്ച് പരിഹാരം കാണാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കും. നമ്മുടെ സംസ്ഥാനത്ത് ഈ ഗവൺമെൻറ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ, രണ്ട് ഘട്ടങ്ങളിലായി നടത്തിയിട്ടുള്ള ഈ കരുതലും കൈത്താങ്ങും എന്ന പദ്ധതി ആയിരക്കണക്കിന് പരാതികൾക്ക് പരിഹാരം കാണാൻ സഹായിച്ച ഘടകങ്ങളായി രൂപാന്തരപ്പെട്ടു.
ചടങ്ങിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. ചെറിയ പ്രശ്നങ്ങളിൽ വർഷങ്ങളായി കുടുങ്ങിക്കിടക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ അദാലത്തിലൂടെ കഴിഞ്ഞുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഓരോ ഫയലുകളിലും ഉറങ്ങുന്നത് സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കേണ്ടത് ആവശ്യമാണെന്നുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിൻ്റെയും കൂടി പശ്ചാത്തലത്തിലാണ് ഗവൺമെൻറ് മന്ത്രിമാർ തന്നെ നേരിട്ട് പങ്കെടുക്കുന്ന അദാലത്തുകൾ നടത്തുവാനായിട്ട് തീരുമാനിച്ചത്. ഇപ്പം കോട്ടയം ജില്ലയിലെ എല്ലാ താലൂക്കുകളും ഇതോടുകൂടി ഇന്ന് കാഞ്ഞിരപ്പള്ളി നടക്കുന്നതോടുകൂടി അദാലത്തുകൾ അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഞങ്ങൾ കാണാൻ കഴിഞ്ഞത് വരുന്ന പരാതികളിൽ നല്ല ശതമാനം ഇവിടെ വെച്ച് തന്നെ തീർപ്പ് കൽപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
സർക്കാർ chief whip doctor N Jayaraj, Kottayam ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഭേഷ് സുധാകരൻ, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് president K K Sasikumar, vice president Sophie Joseph, block panchayat അംഗം advocate Sajan Kunnath, sub collector D Ranjitha തുടങ്ങിയവർ സംസാരിച്ചു. കോട്ടയം ജില്ലയിലെ അവസാന താലൂക്ക് തല അദാലത്താണ് കാഞ്ഞിരപ്പള്ളിയിൽ നടന്നത്. News bureau, Kanjirappally.